Hi guys, welcome back to
DK Kutties vlog.
ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് വെച്ചാൽ എയർ ഡ്രൈ ക്ലേ വെച്ചിട്ട് എങ്ങനെ ഫ്ലവർ ലാമ്പ് ഉണ്ടാക്കാനുള്ള ഒരു ബ്യൂട്ടിഫുൾ ഫ്ലവർ ലാമ്പ്. അപ്പം എന്നെ പേര് ഇന്ന് ക്രാഫ്റ്റ് ചെയ്യാൻ ഹലത്താത്തയും കൂടി ഉണ്ട് കേട്ടോ.
അപ്പം നമ്മളൊരു ഫ്ലോപ്പ് ആയപ്പോൾ ഒരു എക്സ്പീരിയൻസിനെ കുറിച്ചാട്ടോ ഇന്ന് പറയാൻ പോകുന്നത്.
അപ്പം ഞാൻ എയർ ഡ്രൈ ക്ലേ വെച്ച് ഉണ്ടാക്കിയതിൽ ഏറ്റവും കൂടുതൽ ഫ്ലോപ്പ് ആയൊരിത് ഇതാ ഈ വീഡിയോയിൽ ഇടുന്നതാണ്. അപ്പം എന്നാലും ഫ്ലോപ്പ് ആയെങ്കിലും നമ്മൾ നിങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടാക്കണ്ടെന്നെങ്കിലും കാണിച്ചു തരാം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? വായോ.
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് ഫ്ലവറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ പിങ്കും ബ്ലൂവും കൂടി മിക്സ് ആക്കാണ്. അപ്പോൾ ഒരു ലൈറ്റ് കളർ ബ്ലൂ കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ അവിടുന്ന് പിങ്ക് മാത്രം മിക്സ് ആക്കിയിട്ട് എനിക്ക് ഫാത്തിമ ബ്ലൂ തന്നു എന്നിട്ട് നമ്മൾ എക്സ്ചേഞ്ച് ചെയ്ത് എന്നിട്ട് നമ്മൾ മിക്സ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ടിപ്പ് ഇതാ നല്ലൊരു കളർ കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടോ, അടിപൊളി കളർ കിട്ടിയിട്ടുണ്ട്.
അപ്പം നോക്ക്, ഞാൻ ഫസ്റ്റ് 5 ബോൾസ് ഉണ്ടാക്കുന്നുണ്ട്. എൻ്റെ ഫസ്റ്റത്തെ ക്രാഫ്റ്റിംഗ് വീഡിയോയിൽ ഞാൻ എങ്ങനെയാണ് ഫ്ലവർ ഉണ്ടാക്കിയത് ആ സെയിം ടൈപ്പിലാണ് ഇന്നും ഉണ്ടാക്കേണ്ടത്. എല്ലാ ഫ്ലവറും സെയിം ആയിട്ടല്ലേ ഉണ്ടാക്കുക. ആദ്യം ഞാൻ കുറച്ചൊരു ലൈറ്റ് ആ പിങ്കും ബ്ലൂ മിക്സ് ആക്കിയപ്പോൾ കിട്ടിയ കളർ വെച്ചിട്ടാക്കി വൈറ്റ് മിഡിൽ വെച്ചിട്ട് എല്ലാ 5 സൈഡ്സും കവർ ചെയ്ത് അപ്പം ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഡ്രൈ ക്ലീൻ്റെ അപ്പുറം കിട്ടുന്നൊരു ടൂള് വെച്ചിട്ട് നമ്മൾ ഈ ഓരോ ബോൾസിനും ലൈൻ ഇട്ട് കൊടുക്കുക. അപ്പം ഇങ്ങനെ കിട്ടും. അങ്ങനെ നമ്മളിപ്പോൾ 4 എണ്ണം ഉണ്ടാക്കി. നോക്ക്, ഇപ്പം നമ്മൾ കുറേ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം അത്ര കുറേയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, പക്ഷെ എന്നാലൊരു 20 എണ്ണമെല്ലാം ഉണ്ടാക്കി. എന്നിട്ട് നമുക്ക് രണ്ടാക്കും മടുത്ത കേട്ടോ.
ഇനി ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ ബലൂൺ ഊതലാണ്. ഇതാ ബലൂൺ ഊതിക്കൊണ്ടിരിക്കലാണ്. ഇനി നമ്മൾ ഈ ഫ്ലവേഴ്സ് കണ്ടോ നമ്മൾ ഉണ്ടാക്കിയത്, ഈ ഫ്ലവേഴ്സ് നമ്മളിങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം. സൂപ്പർ ഗ്ലൂ കൊണ്ടാണ് നമ്മൾ ഒട്ടിച്ചത്. ഇതാ നമ്മൾ ഒട്ടിച്ചുകൊണ്ടിരിക്കലാണ്. ഇതാ ഫാത്തിമയാണ് ഒട്ടിച്ചത്.
ഗായ്സ്, ഞാൻ ഒട്ടിച്ചിട്ട് സൂപ്പർ ഗ്ലൂ എൻ്റെ കയ്യിലെല്ലാം പറ്റി. എൻ്റെ ഉമ്മയും കുറച്ച് ഹെൽപ്പ് ചെയ്തിന് സൂപ്പർ ഗ്ലൂ ആയതുകൊണ്ട്. പക്ഷെ ഉമ്മാൻ്റെ കയ്യിലും കുറേ ഒട്ടി കേട്ടോ. എന്നിട്ട് അമ്മക്ക് രണ്ടാക്കും കയ്യിൻ്റെ തോല പോവും ഇപ്പം. പക്ഷെ ഈ ഹലത്താത്തിയും കുറച്ച് ആക്കിനെങ്കിലും കുറവാണ്. ഈ ഫ്ലവറിൽ കണ്ടോ എന്തോ ഒരു പശപശക്ക്, അത് ഉമ്മാൻ്റെ കയ്യിലുള്ള സൂപ്പർ ഗ്ലൂ പറ്റിയതാണ്. ഇനി നമുക്ക് ഇപ്പം നമ്മൾ ഫുൾ വെച്ചിട്ടുണ്ട്. ഇത്രപ്പാട് വെച്ചിട്ടു ഇത്ര കുറച്ച് ആയിട്ടുള്ളൂ ബലൂണിൻ്റെ. ഞാൻ അപ്പേ പറഞ്ഞു അവരോട് ചെറിയ ബലൂണ് ആക്കിയിട്ട് ഊതിയാൽ മതി.
പക്ഷെ ഹലത്താത്ത പറഞ്ഞ് കുറച്ച് ബില്ലതാക്കാം.
അപ്പം നമ്മൾ ഇട ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അടിഭാഗമെല്ലാം കുറേ കവർ ചെയ്യാനുണ്ട്. അപ്പം ഇത് കവർ ചെയ്യണോ വേണ്ടയോ എന്നുള്ള ഇതാണ്. അപ്പം നമുക്ക്
ഇത് കട്ട് ചെയ്യാം. അപ്പം നമ്മൾ ഇതിൻ്റെ ഈ അടിഭാഗത്ത് കട്ട് ചെയ്യണം. നമുക്കവിടെ ശരിക്കും നറക്കണം ഫുള്ള്, പക്ഷെ ഞാൻ നറക്കുന്നില്ല, നേരെ കട്ട് ചെയ്യലാണ് കേട്ടോ.
അപ്പം നമുക്കിത് മുറിക്കാം.
ஆசை புன்னகை மூஞ்சியில் மூஞ்சி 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 மூஞ்சியில் என்ன தூறலோ இன்ப.
ഗായ്സ്, ഞാൻ പ്രതീക്ഷിക്കാത്തത്ര ഇത് ഫ്ലോപ്പായിപ്പോയി. ഇത് ഫ്ലോപ്പാകാൻ ഇന്നത്തെ കാരണമെന്ന് വെച്ചാൽ നമ്മൾ സൂപ്പർ ഗ്ലൂ വെച്ചിട്ടല്ലേ ഒട്ടിക്കുന്നത്. അപ്പോൾ already air dry clay super glue പോലത്തെ സാധനമെല്ലാം തട്ടിയാൽ കുറച്ചൊരു സ്ലൈമി പോലെയാവും. അപ്പോൾ നമ്മൾ സൂപ്പർ ഗ്ലൂ ഉണങ്ങുന്നതിൻ്റെ മുമ്പേ ഞാൻ എന്താക്കി വെച്ചാൽ ഇത് കട്ട് ചെയ്ത് ബലൂണ്. പിന്നെ എനിക്ക് ക്ഷമ എന്ന് പറഞ്ഞ സാധനം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ വേഗം കട്ട് ചെയ്ത് കേട്ടോ. അത് കാണാനുള്ള എക്സൈറ്റ്മെൻറ്റും എൻ്റെ ക്ഷമയൊന്നും ഇല്ലാത്തതുകൊണ്ടും ഞാൻ വേഗം കട്ട് ചെയ്തു. അപ്പോൾ പക്കൊക്കെ അത് ഫ്ലോപ്പായി കേട്ടോ ഗൈസ്. അപ്പോൾ നിങ്ങൾ ഇനി ഇത് ഉണ്ടാക്കുമ്പോൾ ഒരിക്കലും ഇത് ഉണങ്ങുന്നതിൻ്റെ മുമ്പേ എടുത്തിട്ട് കട്ട് ചെയ്യരുത്. പിന്നെ എനിക്കിപ്പോൾ ഫ്ലോപ്പായാലും ഫ്ലോപ്പാവും ചെയ്യും. പിന്നെ വെറുതെ കുറേ ഡ്രൈ ക്ലേ വേസ്റ്റ് ആവും ചെയ്യും കേട്ടോ. ഗായ്സ്, നമ്മൾ വീണ്ടും അതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ സൂപ്പർ ഗ്ലൂ ആണെങ്കിൽ എൻ്റെ കയ്യിൽ മുഴുവൻ പറ്റി. പിന്നെ ഇവരെ കഴിയുമ്പോൾ കുറച്ച് പറ്റിയില്ലെങ്കിൽ എൻ്റെ കയ്യിൽ കുറേ പറ്റി. കയ്യിൽ നിന്ന് എടുക്കാൻ വരെ കയ്യിൽ തോലെല്ലാം കുറേ പറയാനായതുകൊണ്ട് പിന്നെ എനിക്ക് ഭയങ്കര പുകച്ചിലെടുത്തോണ്ട് ഞാൻ എന്താക്കി വെച്ചാൽ വീണ്ടും ഉണ്ടാക്കാൻ നിന്നിട്ടില്ല നമ്മൾ കേട്ടോ. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം കേട്ടോ. ബൈ.